വികാരതീവ്ര മുഹൂർത്തങ്ങളടങ്ങിയ ഒരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് കുടുംബവിളക്ക് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, ശ്രീനിലയത്തിൽ എല്ലാവരും കൂടി സന്തോഷത്തിൽ ജീവിക്കുമ്പോൾ അതിനിടയിൽ കുറെ പ്രതിസന്ധികൾ വരുന്നത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശീതളും സ്വരമോളും കൂടി പുറത്തേക്ക് പോകുമ്പോൾ അവിടെ നമ്മുടെ <clears throat> Sachi വരുന്നതും ശേഷം സച്ചി ആ സ്വരമോളെ എന്താ പറയുക ഇവരെ രണ്ടുപേരെയും തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്ന കുറെ രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ശേഷം നമ്മുടെ അനന്യ നമ്മുടെ വീട്ടിൽ ശ്രീനിലയത്തിൽ അനിരുദ്ധിൻ്റെ അടുത്ത് ഇങ്ങനെ ചൂടായി സംസാരിക്കുന്നുണ്ട്. സ്വരമോളെയും കൂട്ടി അവൾ എങ്ങോട്ടാ പോയത്, ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, എൻ്റെ മോളെ എവിടെ എന്നൊക്കെ ഇങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ സ്വരമോളും ശീതളും കുറേ നേരമായിട്ടും തിരികെ ശ്രീനിലയത്തിൽ എത്തിച്ചേർന്നിട്ടില്ല. അപ്പം എല്ലാവരും ആ ഒരു സ്വരമോളെ തപ്പിയുള്ള ആ ഒരു നെട്ടോട്ടത്തിൽ തന്നെയാട്ടോ. പിന്നീട് നമ്മുടെ sumithra ഇങ്ങനെ വഴിയിൽ കൂടി പോകുമ്പോൾ സുമിത്രയുടെ ബാഗും ആരാണ്ടൊക്കെ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ കള്ളന്മാര്. ശേഷം നമ്മുടെ രഞ്ജിത സുമിത്രയോട് എന്തൊക്കെയോ പറഞ്ഞ് എന്താ പറയുക ആ ഒരു പൂജയും പങ്കജുമായിട്ടുള്ള ഒരു കല്യാണത്തിന് സമ്മതിപ്പിക്കാനുള്ള കുറേ എന്താ പറയുക സാധ്യമൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ സുമിത്രയുടെ മനസ്സ് മാറ്റുന്നൊരു രംഗം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അവസാനം നമ്മുടെ പ്രതീക്ഷനെ കാണാൻ നമ്മുടെ sumithra പോയതാണെന്ന് തോന്നുന്നു. ഒരു ജയിലിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു വാതിലിൻ്റെ അവിടെ നമ്മുടെ sumithra ഇങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിങ്ങനെ ഒരാളെ നോക്കി നിൽക്കുന്ന രംഗമായിട്ട് നമുക്ക് അവസാനം പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പം എന്തായാലും ആ ഒരു സന്തോഷത്തിനിടയിൽ ഒത്തിരിയേറെ പ്രതിസന്ധികൾ തന്നെയാട്ടോ നമ്മുടെ കുടുംബവിളക്കിൽ ഓരോരുത്തരുടെ ജീവിതത്തിലും വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അനിരുദ്ധ അനന്യയുടെ ജീവിതത്തിലാണെങ്കിൽ നമ്മുടെ സ്വരമോൾ നഷ്ടപ്പെടുന്നു, ശീതളിനെയും കാണാനില്ലാതാകുന്നു. നമ്മുടെ സുമിത്രയാണെങ്കിൽ പ്രതീക്ഷയുടെ കാര്യം പറഞ്ഞാൽ ആ ഒരു നെഞ്ചുപൊട്ടുന്ന അവസ്ഥ തന്നെ. അപ്പം എന്തായാലും വളരെ സംഘർഷഭരിതമായ രംഗങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ ആ ഒരു കുടുംബവിളക്ക് പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. ഇനി പൂജയുടെ കാര്യത്തിൽ sumithra എന്ത് തീരുമാനിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.